Hi friends, welcome back to my channel. പൂജാമുറിയിൽ നിന്ന് പൂജിച്ച ആരതിത്തട്ടുമായി പുറത്തേക്ക് വന്നിരിക്കുകയാണ് പാർവതി. പാർവതിയെ കൊടുക്കാൻ കാർപ്പറ്റിനുള്ളിൽ ഒരു ആണി കുത്തി വെച്ചിരിക്കുകയാണ് ജാസ്മിനും. ഏത് നിമിഷവും അത് പാർവതിയുടെ കാലിൽ കൊണ്ടുകയറും. എല്ലാവരുടെയും മുന്നിൽ പാർവതി ആരതിയുമായി ചെല്ലുന്നു. രാധികയുടെ അടുത്ത് കൊണ്ടുപോയതിനു ശേഷം നേരെ പ്രതാപനടുത്തേക്കാണ് പാർവതി കൊണ്ടുപോകുന്നത്. കുറെ പ്രാർത്ഥിച്ചതിനു ശേഷം പ്രതാപൻ അത് തൊട്ടു തൊഴുതുന്നു. ശേഷം പോയത് വിശാലിന്റെ അരികിലേക്ക്. വിശാൽ സന്തോഷത്തോടെ പാർവതിയും ഒന്ന് നോക്കിയിട്ട് ആരതിയെ വണങ്ങി. പിന്നീട് പോയത് പ്രഭാവതിയുടെ അടുത്തേക്ക്. അത് കേട്ട് ജാസ്മിൻ പറയുന്നു, എന്താ പാർവതി എൻ്റെ അടുത്തേക്ക് വരില്ലേ? ജാസ്മിൻ ആ പറഞ്ഞത് കേട്ട് ശേഖർ ആ ആണിയിലേക്ക് നോക്കുന്നു. ഈ കാര്യങ്ങളൊക്കെ ശേഖറിനറിയാം. അതെന്താ ജാസ്മിനെ നിനക്ക് പെട്ടെന്നൊരു ഭക്തി? നിനക്ക് ഈ വക കാര്യങ്ങളോടൊക്കെ പുച്ഛമായിരുന്നില്ലേ എന്നെ ഗാർഗി പറഞ്ഞപ്പോൾ ജാസ്മിൻ പറയുന്നു, ഒരാളെ നന്നാവാൻ സമ്മതിക്കില്ലേ ഗാർഗി? ഞാൻ പാർവതിയുടെ സ്പീച്ച് കേട്ട് മനംമാറിയാണ് ആരതി കൊണ്ടുവരാൻ പറഞ്ഞത്. അവളെ പോലെ നല്ല കുട്ടിയാവാനാ ഇന്നു മുതൽ എന്റെ ശ്രമം. അത് കേട്ട് രാധിക പറയുന്നു, എന്നാ പിന്നെ നീ ഇങ്ങോട്ട് വാ. നീ എന്തിനാ അവിടെ നിന്ന് വിളിക്കുന്നത്? നിന്നെ എന്താ അവിടെ ആണിയടിച്ച് വെച്ചിരിക്കുവാണോ? അത് കേട്ട് ഞെട്ടലോടെ ജാസ്മിൻ ആ ആണിയിലേക്ക് നോക്കുന്നു. നല്ലൊരു ദിവസമായിട്ട് നിങ്ങൾ തമ്മിൽ വാക്ക് തർക്കം വേണ്ട, ഞാൻ അങ്ങോട്ട് വന്നോളാം, ജാസ്മിൻ അവിടെ നിന്നോളൂ എന്ന് പാർവതി പറയുന്നുണ്ട്. സന്തോഷത്തോടെ ജാസ്മിൻ അവിടെ നിൽക്കുന്നു. പാർവതി അങ്ങോട്ടേക്ക് നടന്നകന്നു. ആ സമയത്ത് പെട്ടെന്ന് ആ ആണിയുടെ മുകളിൽ കാലുകൊണ്ട് വെച്ചിരിക്കുകയാണ് ശേഖർ. ആ എന്ന് പറഞ്ഞ് നിലവിളിക്കുകയാണ് ശേഖർ. എന്റെ കാലിൽ എന്തോ കൊണ്ടു. ആരതി തട്ട് പാർവതിയുടെ കയ്യിൽ നിന്നും തെറിച്ചു പോയി വീണു. ശേഖറിനെ വിശാൽ പിടിക്കുന്നു. എല്ലാവരും ഞെട്ടലോടെ നിൽക്കുന്നുണ്ട്. ശേഖറിന്റെ കാലിൽ നിന്നും രക്തം വരുന്നു. ഇയാളെന്തിനാ ഇങ്ങോട്ട് വലിഞ്ഞു കയറി വന്നത്? പാർവതി എൻ്റെ അടുത്തേക്ക് വരുമായിരുന്നല്ലോ, അതിനിടയിൽ ഇയാൾ എന്തിനാ വലിഞ്ഞു കയറി വന്നത്? ലക്കലഹാനുമില്ലാതെ വലിഞ്ഞു കയറി വന്നോളും എന്നൊക്കെ ജാസ്മിൻ പറഞ്ഞപ്പോൾ ശേഖർ പറയുന്നു, ഞാൻ മനഃപൂർവ്വം വന്നതല്ല, പാർവതിയെ ബുദ്ധിമുട്ടിക്കേണ്ടെന്ന് കരുതിയാ ഞാൻ ഇങ്ങോട്ട് വന്നത്. അത് ഇപ്പോ രക്ഷയായില്ലേ? നിങ്ങളിങ്ങനെ സംസാരിച്ചു നിൽക്കാതെ എന്താ കാലിൽ കുത്തിയതെന്ന് നോക്ക്, ബ്ലഡ് പോകുന്നത് കണ്ടില്ലേ? വിശാലും പാർവതിയും കൂടി ശേഖറിനെ സോഫയിലേക്ക് ഇരുത്തുന്നു. ഇതേ സമയം കാർപ്പറ്റിന്റെ അവിടെ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കുകയാണ് ഗാർഗിയും രാധികയും ഒക്കെ. ഒടുവിൽ ആ ആണി കാർപ്പറ്റിൽ കുത്തിവെച്ചിരിക്കുന്നത് അവർ കാണുകയും അത് വലിച്ചൂരിയെടുക്കുകയും ചെയ്യുന്നു. ടെൻഷനോടെ നിൽക്കുകയാണ് ജാസ്മിൻ. സുശീലയ്ക്ക് കാര്യം മനസ്സിലായി. ഇതാണിയാണല്ലോ, ഈ പരിപാടി ഇവിടെ ആരാ ചെയ്തത് എന്ന് ഗാർഗി പറഞ്ഞപ്പോൾ രാധിക പറയുന്നു, അത് തന്നെയാ എനിക്കും അറിയേണ്ടത്. ഈ ആണി എങ്ങനെയാ ഇവിടെ വന്നത്? ഇത് ഓട്ടോ പിടിച്ച് കൊണ്ടുവന്നതൊന്നുമല്ലല്ലോ, ആരോ മനഃപൂർവ്വം കൊണ്ടുവച്ചതാണ്, അതെനിക്ക് ഉറപ്പാ. കാർപ്പറ്റിനടിയിൽ ഇത് സുഖവാസത്തിന് വന്നതല്ല എന്നറിയാലോ, സംശയിക്കാനൊന്നുമില്ല, ഇത് പ്രതാപനങ്ങൾ കൊണ്ടുവച്ചത് തന്നെയാണ്. ഗാർഗി പറഞ്ഞതിനോട് ഞാനും യോജിക്കുന്നു. ഈ പഴഞ്ചൻ ട്രിക്കൊക്കെ പ്രതാപനെ ചെയ്യൂവെന്ന് സുശീലയും പറയുന്നുണ്ട്.
സുശീലയ്ക്ക് മനസ്സിലായി അത് ജാസ്മിനാണ് ചെയ്തതെന്ന്. ജാസ്മിനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയാണ് ഇപ്പോൾ സുശീല അങ്ങനെ പറഞ്ഞത്. അങ്ങനെ ആരെങ്കിലും കൊച്ചിന്റെ അച്ഛനാവാൻ ഞാൻ നിൽക്കില്ല, എന്നെ സംശയിച്ച സ്ഥിതിക്ക് ഇനി ഒരിക്കലും ഞാൻ ഇവിടെ നിൽക്കില്ല എന്ന് പറഞ്ഞ് പ്രതാപൻ പോകാൻ തുടങ്ങുന്നു. മുകളിലേക്ക് പ്രതാപൻ പോയി, പിറകെ പ്രഭാവതിയും. ഒരു തെളിവുമില്ലാതെ ആരെയും സംശയിക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞിട്ട് വിശാൽ വേദനയുണ്ടോ എന്ന് ശേഖറിനോട് ചോദിക്കുന്നു. ഏതായാലും ഒരു TT എടുക്കണം, നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാം എന്ന് വിശാൽ പറഞ്ഞപ്പോൾ ശേഖർ പറയുന്നു, ഒന്നും വേണ്ട, ഇതിനൊക്കെയുള്ള മരുന്ന് എൻ്റെ കയ്യിലുണ്ട്, എല്ലാത്തിനും നന്ദിയുണ്ട്, ഇല്ലെങ്കിൽ ഈ ആണി എൻ്റെ പാർവതിയുടെ കാലിൽ കൊള്ളേണ്ടതായിരുന്നു എന്ന് വിശാൽ പറഞ്ഞപ്പോൾ ശേഖർ പറയുന്നു, ഉദയനൂരമ്മ രക്ഷപ്പെടുത്തി എന്ന് കരുതിയാൽ മതി എന്ന് പറഞ്ഞ് വളരെ ബുദ്ധിമുട്ടോടെ അദ്ദേഹം അവിടെ നിന്നും നടന്നു പോകുന്നു. ശേഷം കാണിക്കുന്നത് ജാസ്മിൻ ടെൻഷനോടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. ഇതേ സമയം സുശീല ജാസ്മിൻ അരികിലേക്ക് വരുന്നു. ആന്റി എന്തിനാ എന്നെ ഇങ്ങനെ തുറിച്ചു നോക്കുന്നത് എന്ന് ജാസ്മിൻ ചോദിച്ചപ്പോൾ സുശീല പറയുന്നു, നിന്റെ പ്ലാൻ മനസ്സിലായി, ആ പ്ലാൻ പൊട്ടിയെന്ന് മനസ്സിലായി, ഇങ്ങനെ കൊള്ളിച്ച് പറയാതെ ഒന്ന് തെളിച്ചു പറഞ്ഞാൽ നന്നായിരുന്നു എന്ന് ജാസ്മിൻ പറഞ്ഞപ്പോൾ സുശീല പറയുന്നു, അയ്യോ പാവം, ഒന്നും അറിയില്ല, ഞാൻ തെളിച്ചു പറയാം. വണ്ടി പഞ്ചറാക്കി കൊള്ളയടിക്കാൻ കള്ളന്മാര് റോഡിൽ അള്ളു വെക്കുന്നു എന്ന് കേട്ടിട്ടുണ്ട്. കാർപ്പറ്റിനടിയിൽ അള്ളു വെച്ചത് ഞാൻ ആദ്യമായിട്ടാ കേൾക്കുന്നത്. അത് നീയായിരുന്നു എന്ന് എനിക്ക് അപ്പോഴേ മനസ്സിലായതാ. സത്യം പറയടി, നിന്റെ സംഭാവനയല്ലായിരുന്നോ ആ അള്ള്? അത് കേട്ട് ആദ്യമൊന്ന് പരുങ്ങലോടെ നിന്നെങ്കിലും ഒടുവിൽ ഞാനാണിത് വെച്ചതെന്ന് ജാസ്മിൻ സമ്മതിക്കുന്നു. പേടിക്കണ്ട, ഞാനിത് ആരോടും പറയില്ല എന്ന് സുശീലയും. അത് കേട്ടപ്പോഴാണ് ജാസ്മിന് സന്തോഷമായത്. ഇത്രയും ചീപ്പായ ഒരു പഴഞ്ചൻ ഐഡിയ നീ ഇവിടെ പ്രയോഗിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. നമ്മൾ പ്ലാൻ ചെയ്യുമ്പോൾ നല്ലൊരു ഐഡിയ വേണം പ്രയോഗിക്കാൻ, അല്ലെങ്കിൽ ചക്കിന് വെച്ചത് കൊക്കിന് കൊള്ളും, പാർവതിക്ക് വെച്ചത് ചന്ദ്രന് കൊണ്ടതുപോലെ എന്ന് സുശീല പറഞ്ഞപ്പോൾ ജാസ്മിൻ പറയുന്നു, പക്ഷേ പുതിയ ഐഡിയ ഒന്നും ഇവിടെ ഏൽക്കുന്നില്ലല്ലോ ആന്റി, എല്ലാ ഐഡിയയ്ക്ക് പിന്നിലും എററാവും, ഇപ്പോൾ ഇവിടെ സംഭവിച്ചതുപോലെ. പക്ഷേ ആന്റി, എൻ്റെ പ്ലാനിംഗ് എല്ലാം കൃത്യമായിരുന്നു. ക്ലൈമാക്സിൽ അങ്ങേര് കയറി വന്നതാ വീക്കായി പോയത്. അത് തന്നെ ആന്റി എനിക്ക് മനസ്സിലാവാത്തത്, കൃത്യസമയത്ത് കൃത്യമായ സ്ഥലത്ത് അയാൾ എങ്ങനെ വന്ന് ചവിട്ടി? ആന്റി എനിക്ക് അയാളെ സംശയമുണ്ട്, അയാളുടെ പിറകിൽ എന്തൊക്കെയോ സീക്രട്സ് ഉണ്ട്, ഞാനത് കണ്ടുപിടിച്ചിരിക്കുമെന്ന് ജാസ്മിൻ പറഞ്ഞപ്പോൾ സുശീല പറയുന്നു, ഏതായാലും നിനക്ക് ഭാഗ്യമുണ്ട്, പ്രതാപനെ പോലെ ഒരു ബലിയാടിനെ കിട്ടിയത് നിന്റെ ഭാഗ്യം. ആ പിന്നല്ലാതെ ഗാർഗ്യ മണ്ടരിയിൽ പഴിചാരിയത് കൊണ്ട് മാത്രമാ ഞാൻ രക്ഷപ്പെട്ടത് എന്ന് ജാസ്മിൻ പറഞ്ഞപ്പോൾ സുശീല പറയുന്നു, ഇതുപോലെ ഒരു ഐഡിയ പ്രയോഗിക്കുമ്പോൾ എന്റെ ഉപദേശം തേടുന്നത് നല്ലതായിരിക്കും. ഈ സമയം ജാസ്മിൻ തിരിഞ്ഞു നിന്ന് മനസ്സിൽ വിചാരിക്കുന്നു, പിന്നെ നിന്റെയൊക്കെ ഉപദേശം തേടുന്നതിനേക്കാൾ നല്ലത് കെട്ടിത്തൂങ്ങി ചാകുന്നതാ, ഉപദേശം തരാൻ പറ്റിയ ഉരുപ്പടി. ഈ സമയം സുശീല ജാസ്മിനോട് ചോദിക്കുന്നു, നീ എന്താ ഈ ആലോചിക്കുന്നത്? നെക്സ്റ്റ് ടൈം ഞാൻ ആന്റിയുടെ അഡ്വൈസ് ചോദിച്ച് മേടിച്ചിരിക്കും എന്ന് ജാസ്മിൻ പറഞ്ഞതും that's my sweet Jasmine എന്ന് പറഞ്ഞ് വളരെ സന്തോഷത്തോടെ സുശീല അവിടെ നിന്ന് പോകുന്നു. ശേഷം കാണിക്കുന്നത് പ്രഭാവതി മുറിയിൽ ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്. അപ്പോഴാണ് അവിടെ ഒരു ഷർട്ട് ഇരിക്കുന്നത് കാണുന്നത്. ആ ഷർട്ട് കയ്യിലെടുത്ത് പഴയ കാര്യങ്ങൾ വീണ്ടും ആലോചിക്കുകയാണ് പ്രഭാവതി. വിശാലിനെയും കൊണ്ട് പ്രഭാവതി താഴേക്ക് ഇറങ്ങി വരുന്നു. വിനയനും വിപിനും പ്രതാപനും അരികിൽ തന്നെയുണ്ട്. മോനെ വിശാൽ, അച്ഛന്റെ കാൽ തൊട്ട് അനുഗ്രഹം വാങ്ങിക്കുകയെ എന്നെ പ്രഭാവതി ഗോപിനാഥിനോട് പറഞ്ഞതും വിശാൽ അതുപോലെ ചെയ്തു. അന്ന് വിശാലിന്റെ ബർത്ത്ഡേ ആയിരുന്നു.
വിശാലിനെ വിഷ് ചെയ്യുകയാണ് ഗോപിനാഥ്. ഈ വർഷത്തെ മോന്റെ ജന്മദിനത്തിന് അലങ്കാരമോ ആഘോഷങ്ങളോ ഒന്നുമില്ല. അതെന്തുകൊണ്ടാണെന്ന് മോൻ അറിയോ? അമ്മ മരിച്ചിട്ട് അധിക ദിവസമായില്ല. അത് കേട്ട് വിജയമ്മ ഗായത്രി അമ്മയുടെ ഫോട്ടോയ്ക്ക് മുന്നിലേക്ക് വിശാലിനെ വിളിച്ചിട്ട് പറയുന്നു, അമ്മയുടെ ഫോട്ടോയ്ക്ക് മുന്നിൽ നിന്ന് പ്രാർത്ഥിക്കും മോനെ, ഇന്ന് മോന്റെ പിറന്നാളല്ലേ, അമ്മയുടെ ആശീർവാദം വാങ്ങിക്ക്. അത് കേട്ടതും വിശാൽ എല്ലായിടവും ഒന്ന് നോക്കിയതിനു ശേഷം പ്രഭാവതിയുടെ അനുഗ്രഹം വാങ്ങിക്കുന്നു, ഗായത്രിയുടെ അനുഗ്രഹം വാങ്ങിക്കാതെ. എന്താ മോനെ നീ കാണിച്ചത്? അമ്മയുടെ ഫോട്ടോയ്ക്ക് മുന്നിൽ നമസ്കരിക്കാനല്ലേ അച്ഛമ്മ പറഞ്ഞത്? പിറന്നാൾ ദിവസമായിട്ട് നീ എന്തിനാ പ്രഭാവതിയുടെ കാൽ തൊട്ട് വന്നിച്ചത് എന്ന് വിജയമ്മ പറഞ്ഞതും വിശാൽ ദേഷ്യത്തോടെ പറയുന്നു, ആ ഫോട്ടോയിലിരിക്കുന്നവരല്ല എൻ്റെ അമ്മ, ഇതാണ് എൻ്റെ അമ്മ, I hate her. Gopinath അത് കേട്ട് സഹിക്കാനാകാതെ വളരെ ദേഷ്യത്തോടെ പറയുന്നു, വിശാൽ നീ എന്തൊക്കെയാ ഈ പറയുന്നത്? നിനക്കെന്താടാ ഭ്രാന്ത് പിടിച്ചോ? അമ്മേ, അവൻ പറഞ്ഞത് കേട്ടില്ലേ? സാർ ടെൻഷൻ ആവാതെ, വിശാൽ കൊച്ചുകുട്ടിയല്ലേ, ഞാൻ പറഞ്ഞു മനസ്സിലാക്കാം, ഞാൻ പറഞ്ഞ അവൻ കേൾക്കും സാർ എന്ന് പറഞ്ഞിട്ട് പ്രഭാവതി വിശാലിനോട് സ്നേഹത്തോടെ പറയുന്നു, മോനെ വിശാലെ, ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല. ദേ അതാണ് മോന്റെ അമ്മ, ഞാൻ മോന്റെ വളർത്തമ്മയാ. എന്റെ കാലിലല്ല മോൻ വണങ്ങേണ്ടത്, മോന്റെ അമ്മയുടെ കാലിലാണ് വണങ്ങി ആശീർവാദം വാങ്ങിക്കേണ്ടത്. ചെല്ലു മോനെ, മോൻ പോയി അമ്മയുടെ ആശീർവാദം വാങ്ങിക്ക്. അത് കേട്ട് ദേഷ്യത്തോടെ വിശാൽ പറയുന്നു, എന്നെ പറഞ്ഞു പറ്റിക്കുന്നവരോട് ഞാൻ ഒരിക്കലും പൊറുക്കില്ല. എൻ്റെ അമ്മ എന്നെ പറഞ്ഞു പറ്റിച്ചു, വൈകിട്ട് വരാന്ന് പറഞ്ഞു പോയ അമ്മ പിന്നെ ഒരിക്കലും വന്നിട്ടില്ല, ഒരു ഫോൺ പോലും ചെയ്തിട്ടില്ല. അങ്ങനെയുള്ള അമ്മയുടെ ആശീർവാദം എനിക്ക് വേണ്ട, എനിക്ക് ഈ അമ്മയുടെ അനുഗ്രഹം മാത്രം മതി, ഇതാണ് എൻ്റെ അമ്മ എന്ന് പറഞ്ഞ് പ്രഭാവതിയെ കെട്ടിപ്പിടിക്കുകയാണ് വിശാൽ. ഇതായിരുന്നു പ്രഭാവതിക്ക് വേണ്ടത്. ഈ വിശാലിന്റെ ഈ തീരുമാനം കേട്ട് സന്തോഷത്തോടെ നിൽക്കുകയാണ് പ്രതാപൻ. മോനെ, മോൻ ഇങ്ങ് വന്നേ, അച്ഛമ്മ മോനെ എന്താ ഉണ്ടാക്കി വെച്ചേക്കുന്നതെന്ന് കണ്ടോ? മോൻ ഇഷ്ടപ്പെട്ട പായസം, എന്റെ ചക്കരക്കൂട്ടൻ ഇങ്ങ് വന്നേ. അല്ലെങ്കിൽ വേണ്ട, അച്ഛമ്മ കോരിത്തരാം എന്ന് പറഞ്ഞ് വിശാലിന് അച്ഛമ്മ തന്നെ ആ പായസം കോരി കൊടുക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ വിശാൽ ദേഷ്യത്തോടെ പറയുന്നു, എനിക്ക് ആര് കോരി തന്നാലും എനിക്ക് ഈ പായസം വേണ്ട, എനിക്ക് എൻ്റെ ഈ അമ്മ കോരി തന്നാലേ ഞാൻ കഴിക്കൂ. വിശാൽ നീ എന്തൊക്കെയായി പറയുന്നതെന്ന് നിനക്കറിയാമോ? അമ്മേ, ഇവൻ പറഞ്ഞത് കേട്ടോ? എല്ലാവരും കൂടി കൊഞ്ചിച്ച് കൊഞ്ചിച്ച് അവനെ വഷളാക്കി, ഇവന് നല്ല അടിയുടെ കുറവാണ് എന്നൊക്കെ ഗോപിനാഥ് ദേഷ്യത്തിൽ പറഞ്ഞപ്പോൾ പെട്ടെന്ന് പ്രഭാവതി വന്നിട്ട് പറയുന്നു, സാർ ഇവനെ വഴക്ക് പറയല്ലേ സാർ എന്ന് പറഞ്ഞ് വിശാലിനെ ചേർത്ത് പിടിക്കുന്നു. ദൈവകോപം കിട്ടും, അവൻ കുഞ്ഞല്ലേ അമ്മേ, അതിങ്ങ് താ എന്ന് പറഞ്ഞ അച്ഛമ്മയുടെ കയ്യിൽ നിന്ന് ആ പായസം വാങ്ങി പ്രഭാവതി തന്നെ വിശാലിനെ കോരി കൊടുക്കുന്നു. ഇതൊക്കെ മുറിയിലിരുന്ന് ആലോചിക്കുകയായിരുന്നു പ്രഭാവതി. ഈ സമയം പ്രതാപൻ പ്രഭാവതിയുടെ അടുത്തേക്ക് വന്നു. കുറച്ച് ദിവസമായിട്ട് ചേച്ചി ചിന്താവിഷ്ടയാണല്ലോ, ചിന്തിച്ച് ചിന്തിച്ച് എന്തെങ്കിലും കണ്ടുപിടിക്കോ? മറ്റേ ആ മക്രോണി എന്തോ പേര് കണ്ടുപിടിച്ചതുപോലെ. അത് കേട്ട് പ്രഭാവതി പറയുന്നു, മക്രോണിയല്ല മാക്രോണി. ആ ഷർട്ട് കണ്ട് സന്തോഷത്തോടെ ആഹാ നല്ല വെള്ള ഷർട്ട് എന്ന് പറഞ്ഞ് ആ ഷർട്ട് എടുക്കുകയാണ് പ്രതാപൻ. ഇതിട്ട ഞാൻ മണവാളനെ പോലെ ഇരിക്കും. വിശാലിന്റെ ബർത്ത്ഡേക്ക് ഒരു പുതിയ ഷർട്ട് വാങ്ങിക്കാൻ വേണ്ടി ഇരിക്കുമായിരുന്നു ഞാൻ. ആ ക്യാഷ് എന്തായാലും ലാഭം. ചേച്ചിക്ക് എന്നോട് ഇത്രയും സ്നേഹമുണ്ടെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല കേട്ടോ, എന്തായാലും thank you എന്ന് പറഞ്ഞ് വളരെ സന്തോഷത്തോടെ ആ ഷർട്ട് നോക്കുകയായിരുന്നു പ്രതാപൻ. പ്രഭാവതി പറയുന്നു, പ്രതാപ ആ ഷർട്ട് അവിടെ വെക്ക്, ഞാൻ ആ ഷർട്ടൊന്ന് കാണട്ടെ ചേച്ചി എന്ന് പ്രതാപൻ പറഞ്ഞപ്പോൾ ദേഷ്യത്തോടെ വീണ്ടും പ്രഭാവതി പറയുന്നു, നിന്നോടാ പറഞ്ഞത് ആ ഷർട്ട് അവിടെ വെക്കാൻ.
എന്തിനു നല്ലത് കേൾക്കണ്ടെങ്കിൽ മര്യാദയ്ക്ക് ഷർട്ട് അവിടെ വെക്കാൻ പ്രഭാവതി പറയുന്നു. എനിക്കല്ലേ ഈ ഷർട്ട് വാങ്ങിയത്? ഓ, ഷർട്ട് ചുളുങ്ങി പോകുമെന്ന് കരുതിയിട്ടാണോ? ഓ, അത് ശരിയാണ്, ബർത്ത്ഡേക്ക് ചുളുങ്ങിയ ഷർട്ട് ഇട്ടുകൊണ്ട് പോകുന്നത് മോശമാണ് എന്നൊക്കെ പ്രതാപൻ പറഞ്ഞപ്പോൾ പ്രഭാവതി പറയുന്നു, എടാ മണ്ട, ഈ ഷർട്ട് നിനക്കല്ല. അപ്പോ ഇതെനിക്കല്ലേ? എങ്കിൽ പിന്നെ ചേച്ചി ഈ ലുക്കൊക്കെ മാറ്റി ഷർട്ടും പാൻറ്റൊക്കെ ഇട്ട് വേറെ ലുക്കാവാൻ പോവുകയാണോ? ഒരു കൂളിംഗ് ഗ്ലാസും കൂടി വെച്ചാൽ സൂപ്പറായിരിക്കുമെന്ന് പ്രതാപൻ പറഞ്ഞപ്പോൾ പ്രഭാവതി വളരെ ദേഷ്യത്തോടെ പറയുന്നു, പൊട്ടത്തരം പറയല്ലേ പ്രതാപ, ഈ തടി മാത്രമേ ഉള്ളൂ, തലയിൽ ആൾതാമസമില്ല, എന്ത് ചെയ്യാനാ? എനിക്കുമല്ല ചേച്ചിക്കുമല്ല, പിന്നെ ഈ വെള്ള ഷർട്ട് ആർക്കാണ് എന്നെ പ്രതാപൻ ചോദിച്ചപ്പോൾ പ്രഭാവതി പറയുന്നു, അത് എൻ്റെ പുന്നാര മോൻ വിശാലിന്, അവന്റെ ബർത്ത്ഡേക്ക് ഇടാൻ വേണ്ടി ഞാൻ വാങ്ങിയ ഒരു സ്പെഷ്യൽ ഡ്രസ്സ്, പരിശുദ്ധമായ വെള്ള ഡ്രസ്സ്. പ്രതാപൻ പറയുന്നു, ഇതാ ഇപ്പോ നന്നായത്. എന്തിനും ഏതിനും കൂടെ നിൽക്കുന്ന എനിക്കൊരു ഷർട്ട് വാങ്ങിത്തരാതെ എന്തിനും ഏതിനും കുറ്റം പറയുന്ന അവനൊരു ഷർട്ട് വാങ്ങി കൊടുക്കാൻ പോകുന്നു അല്ലേ? അതും ഈ വൈറ്റ് ഷർട്ട്. ചേച്ചിക്ക് എന്താ പറ്റിയത്? അല്ല, ഇനിയിപ്പോ ആ പാർവതി വല്ല കൂടോത്രം ചെയ്ത് ചേച്ചിയുടെ മനസ്സ് മാറ്റിയോ? പ്രഭാവതി പറയുന്നു, പ്രതാപ, ഞാൻ പറയുന്നത് കേക്ക്, ആ ഷർട്ട് അവിടെ വെക്കേ, എന്നിട്ടിങ്ങോട്ട് മാറി നിൽക്കേ. എന്നെ കൊന്നാലും ശരി ഈ ഷർട്ട് ഞാൻ തരില്ല ചേച്ചി, അവനിക്ക് വേണമെങ്കിൽ വേറെ ഷർട്ട് വാങ്ങിക്കൊടുക്ക്. ആഹാ, എനിക്കുമുണ്ട് വാശിയൊക്കെ. പ്രഭാവതി പറയുന്നു, വിനാശകാലെ വിപരീത ബുദ്ധി. നിനക്ക് ചാകാൻ അത്രയ്ക്ക് കൊതിയാണെങ്കിൽ നീ ആ ഷർട്ട് എടുത്തോ, ഞാൻ തടയില്ല. ചത്ത് മലർന്നു കിടക്കുന്ന പ്രതാപനെ കാണാൻ നല്ല ചേലായിരിക്കും. ചേച്ചി എന്തൊക്കെയായി പറയുന്നത്? ഈ ഷർട്ടിട്ടാ മരിക്കുമെന്നോ? ഇതെന്താ ബോംബാണോ? പ്രഭാവതി പറയുന്നു, ഒരർത്ഥത്തിൽ ഇത് ബോംബ് തന്നെയാണ്, ഒരു സൈലന്റ് ബോംബ്. എന്റെ ചേച്ചി ഉള്ളത് ഉള്ളതുപോലെ പറയുന്നു പ്രതാപൻ പറഞ്ഞപ്പോൾ പ്രഭാവതി പറയുന്നു, ആ ഷർട്ടിൽ പെട്ടെന്ന് തീ പിടിക്കുന്ന തരത്തിൽ ഒരു കെമിക്കൽ സ്പ്രേ ചെയ്തിട്ടുണ്ട്. വിശാൽ ഇതിട്ടിരിക്കുമ്പോൾ ആരെങ്കിലും ബർത്ത്ഡേക്ക് മെഴുകുതിരി കത്തിച്ചാൽ മതി, ആ നിമിഷം അവന്റെ ഷർട്ടിൽ തീ പടരും. ആ അഗ്നിയിൽ അവൻ വെന്ത് വെണ്ണീറാകും. അത് കേട്ട് സന്തോഷത്തോടെ പ്രതാപൻ പറയുന്നു, അപ്പോ ചുരുക്കി പറഞ്ഞ അവന്റെ ബർത്ത്ഡേ ഡെത്ത് ഡേ ആകും അല്ലേ? പെട്ടെന്നൊരു പേടിയോടെ ആ ഷർട്ട് അവിടെ തന്നെ വെക്കുകയാണ് പ്രതാപൻ. എനിക്ക് വേണ്ട കേട്ടോ, അവന് തന്നെ കൊടുത്തേക്ക്, എനിക്ക് സന്തോഷമേ ഉള്ളൂ. അവൻ കത്തിയെറിയുന്നത് കാണാൻ എനിക്ക് കൊതിയാവുന്നു ചേച്ചി. അല്ല, ഇത് വല്ലാത്തൊരു ട്വിസ്റ്റായി പോയല്ലോ. പെട്ടെന്നെന്താ വിശാലിനെ തട്ടാനൊരു പ്ലാൻ? ഇന്നലെ വരെ അവനെ കൊല്ലരുതെന്നല്ലേ ചേച്ചി പറഞ്ഞുകൊണ്ടിരുന്നത്? പ്രതാപ, ഞാൻ അവനെ കുറച്ച് നാളായിട്ട് വാച്ച് ചെയ്യുമായിരുന്നു. എനിക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ചെയ്യാനാണ് അവന് താല്പര്യം. ഞാൻ മറക്കാൻ ആഗ്രഹിക്കുന്ന എൻ്റെ ഹിസ്റ്ററി കുത്തിപ്പൊക്കാനാണ് അവന് താല്പര്യം. അത്രയും പറഞ്ഞ് വളരെ ദേഷ്യത്തോടെ നിൽക്കുകയാണ് പ്രഭാവതി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.